Hi, welcome to Tips For Happy Life. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്ന കൂട്ടത്തിലാണോ നിങ്ങൾ? എങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള പോസ്റ്റാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും നാം ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുണനിലവാരമില്ലാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഒരിക്കലും വാങ്ങി ഉപയോഗിക്കരുത്. ഇല്ലെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായ അനുഭവമായിരിക്കും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. മേക്കപ്പ് സാധനങ്ങൾ മറ്റുള്ളവരുടേത് ഒരിക്കലും നമ്മൾ എടുത്തുപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മുടേത് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇത് സ്കിൻ ഡിസീസസ് ഒക്കെ പകരാൻ സാധ്യത കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ എക്സ്പയറി ഡേറ്റ് ശ്രദ്ധിക്കുക. ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് ശ്രദ്ധിക്കുക. ഡേറ്റ് കഴിഞ്ഞ കോസ്മെറ്റിക്സ് ഉണ്ടെങ്കിൽ അത് മാറ്റുക. അങ്ങനെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചർമ്മത്തിന് ദോഷമായി തീരും. ദ്രാവക രൂപത്തിലുള്ളതും ക്രീം രൂപത്തിലുള്ളതുമായ സൗന്ദര്യവർദ്ധക വസ്തുക്കളേക്കാൾ പൊടി രൂപത്തിലുള്ളതാണ് കൂടുതൽ കാലം ചീത്തയാവാതെ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ എക്സ്പയറി ഡേറ്റിനുള്ളിൽ തന്നെ ചീത്തയാവുന്നത് ദ്രാവക രൂപത്തിലുള്ളതായിരിക്കും. വില കുറച്ച് വാങ്ങാൻ കിട്ടുമെന്ന് കരുതി ഫുട്പാത്തിലെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കരുത്. ഇന്ന് ഫുട്പാത്തിൽ nail polish, spray, lipstik, hair oil ഇങ്ങനെയുള്ള ഐറ്റംസ് ഒത്തിരി വാങ്ങാൻ ഇന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ വളരെ കുറവായിരിക്കും. ഒരിക്കലും ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങി നമ്മുടെ ഉള്ള സൗന്ദര്യം കളയരുത്. ഇത്രയും നാളും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പോലും ഇനിയെങ്കിലും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം. ബൈ.